കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കുള്ള ഫോൺ, ലഹരി മരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കടത്ത് തടയാൻ നടപടി വരുന്നു. ജയിൽ മതിലിന് പുറത്തുള്ള നിരീക്ഷണത്തിന് IRB സേനയെ നിയോഗിക്കും. ജയിലിനുള്ളിൽ ഉദ്യോഗസ്ഥർക്കും ഫോൺ ഉപയോഗത്തിന് ഇപ്പോൾ വിലക്കേർപ്പെടുത്താൻ പോകുന്നു. 24 ബ്രേക്കിംഗ് വാർത്തയുമായി അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് തത്സമയം ചേരുന്നു. അരുൺ, good morning. നല്ലൊരു തീരുമാനമാണത്, പറയൂ. കാരണം സെൻട്രൽ ജയിൽ എന്ന് പറയുന്നൊരു പബ്ലിക് പ്ലേസായി മാറിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ.
SKN, good morning. തീർച്ചയായും കഴിഞ്ഞ മാസങ്ങളിലും കഴിഞ്ഞ കാലയളവിലൊക്കെ പുറത്തു വന്ന വാർത്തകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം, അതിനുശേഷം ഈ ലഹരി മരുന്നുകൾ, മൊബൈൽ ഫോണുകൾ, പുകയില ഉൽപ്പന്നങ്ങളൊക്കെ ഈ ജയിലിനകത്ത് പിടികൂടുന്നു, അത് പുറത്തു നിന്ന് ഈ ജയിലിനകത്തേക്ക് കടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുൾപ്പെടെയുള്ള വളരെ ഗൗരവപരമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങൾ നടത്തുന്നതിന് വേണ്ടി ജയിൽ വകുപ്പ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അതിൻ്റെ ചില നടപടികളാണിപ്പോൾ സ്വീകരിച്ചു വരുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം ഈ കൂടുതൽ പരിശോധനകൾ, മുമ്പുണ്ടായിരുന്നത് ഈ റൊട്ടീൻ പരിശോധനകളാണ്, ഒരു സാങ്കേതികമായ പരിശോധനാ നടപടികളാണ്. അതിനപ്പുറത്തേക്ക് കൃത്യമായി എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടോ അതുൾപ്പെടെ വിവരങ്ങൾ തേടിക്കൊണ്ടുള്ള കൃത്യമായ പരിശോധന നടക്കുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ CCTV ക്യാമറകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ ഇതിനകം തന്നെ ഈ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. നേരത്തെ ഈ ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്ന ഘട്ടത്തിൽ വലിയ വിമർശനമായി ഉണ്ടായിരുന്നത് ഈ ജയിൽ മതിലിന് മുകളിലുള്ള ഇലക്ട്രിക് ഫെൻസിങ് കാലങ്ങളായി പ്രവർത്തിക്കുന്നില്ല എന്നതാണ്. അങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ് അന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഗോവിന്ദച്ചാമിക്ക് ഒരു പക്ഷേ ജയിൽ ചാടാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ അത്തരത്തിലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. ആ ഇലക്ട്രിക് ഫെൻസിങ് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. 1 കോടി 22 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ഇതിനകം സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. നേരത്തെ ഈ ജയിൽ ചാട്ടം അന്വേഷിക്കാനെത്തിയ സർക്കാരിന്റെ പ്രത്യേക സമിതി പറഞ്ഞിട്ടുള്ള, അതായത് പല ജയിലിന്റെ മതിൽ ഭാഗങ്ങളും തകർന്നു വീഴാൻ പറ്റുന്ന നിലയിലാണ് ഉള്ളത്, അത് പുനർനിർമ്മിക്കണമെന്ന എന്ന നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ നടപടി കൂടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. 20 ലക്ഷം രൂപ അതിന്റെ ആദ്യഘട്ടം എന്നോണമുള്ള എസ്റ്റിമേറ്റ് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അങ്ങനെ അതൊരു തരത്തിലുള്ള നടപടികൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. മറ്റു ഭാഗത്തുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അത് ഈ ജയിലിലേക്കുള്ള കടത്ത്, പ്രത്യേകിച്ച് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ മൊബൈൽ ഫോണ്, ലഹരി മരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ജയിലിനകത്തേക്ക് കടത്തുന്ന വലിയ സംഘങ്ങൾ പുറത്തും അകത്തുമെല്ലാം പ്രവർത്തിക്കുന്നു എന്നതാണ് നേരത്തെ പോലീസിന്റെ ഉൾപ്പെടെ കണ്ടെത്തലുള്ളത്. ഇത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ചില നടപടികൾ ജയിൽ വകുപ്പ് സ്വീകരിക്കുന്നു. അതിലൊന്നാണ് ഈ IRB സേനയെ ഈ മതിലിന് പുറത്തുള്ള നിരീക്ഷണത്തിന് വേണ്ടി, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിയോഗിക്കുന്നു എന്നതാണ്. ആയുധധാരികളായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇനി മതിലിന് പുറത്ത് നിരീക്ഷണത്തിന് വേണ്ടി ഉണ്ടാകും. അത് രാത്രി സമയത്തുൾപ്പെടെ അവരുടെ നിരീക്ഷണം ഉണ്ടാകും എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ കൂടുതൽ ഈ അകത്തേക്ക് ഈ മൊബൈൽ ഫോണുകൾ എത്തിക്കുന്നതിൽ മറ്റൊരു മാർഗം ഈ കോടതിയിൽ നിന്ന് വരുമ്പോൾ ശരീരത്തിന്റെ രഹസ്യഭാഗങ്ങൾ ഉൾപ്പെടെ ഒളിപ്പിച്ച് കടത്തുന്ന രീതി ഉണ്ട് എന്ന റിപ്പോർട്ട് ജയിൽ DGPക്ക് നൽകിയിട്ടുണ്ട്.
ഓക്കെ,
ഇതിൽ ഒരു പരിശോധനയ്ക്ക് വേണ്ടിയുള്ള സംവിധാനം ജയിലിലില്ല. അതിൻ്റെ സ്കാനർ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ടുള്ള പരിശോധന ഇനി ഉണ്ടാകും, കൂടുതൽ ശക്തമാക്കുമെന്നതാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്. അതിൻ്റെ പ്രപ്പോസലുകളാണ് സർക്കാരിന് കൈമാറിയിട്ടുള്ളത്.
ഓക്കെ, അരുൺ മുപ്പറമ്പയാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.